ടി പി ജയചന്ദ്രൻ മാസ്റ്റർ, അതായത് ഒരുപക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ വികസിത കേരളം, വികസിത ഭാരതത്തിൽ നിന്ന് വികസിത കേരളത്തിലേക്ക്, അത് വികസിത ഗ്രാമങ്ങളാക്കി മാറ്റുക എന്ന കൺസെപ്റ്റിലേക്ക് BJP vote ചോദിച്ച് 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 ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ മറ്റൊന്ന് പറഞ്ഞിരുന്നുവല്ലോ, ശബരിമലയിലെ സ്വർണ്ണ കവർച്ച.
തീർച്ചയായും ഡീപ്പ് റൂട്ടുള്ള ഒരു വ്യക്തിയുടെ വൈകൃതമല്ലത്.
അത് പറയാതെ പറ്റില്ലല്ലോ. എത്രയെത്ര വിശ്വാസികളാണ് അവിടേക്കെത്തി അവരുടെ ഒരു വർഷത്തെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം പോലും ഭഗവാന് മുന്നിൽ സമർപ്പിച്ച് മടങ്ങിപ്പോകുന്നതാണ്. ആ സമ്പാദ്യത്തെ, പാവങ്ങൾ നൽകിയ കാണിക്കയെ തട്ടിയെടുത്ത ഇടതു കാപാലികരുടെ പെരുമാറ്റം അത് സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. അവരുടെ തന്നെ വലിയ നേതാക്കൾ പത്മകുമാറും വാസുവുമൊക്കെ ജയിലിനുള്ളിലാണ്. ഈ സമയത്ത് അത് പറഞ്ഞതിൻ്റെ ഗുണം BJPക്ക് കിട്ടില്ലേ?
കൃഷ്ണരാജ്, താങ്കൾ ചൂണ്ടിക്കാണിച്ചത് വളരെ കൃത്യമാണ്. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള ഭരണത്തിൻ്റെതായ വിരുദ്ധ വികാരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും അതിൻ്റെ ഫലമായി ഗുണഭോക്താവേണ്ടതും കേരളത്തിലെ ഐക്യജനാധിപത്യ മുന്നണി ആയിരുന്നു എന്നുള്ളതാണ് നമ്മുടെ ചരിത്രവും അനുഭവവും. പക്ഷെ ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ, ഭരണകക്ഷിയുടെ, പ്രത്യേകിച്ച് LDFന്റെ ഐശ്വര്യം എന്ന് പറയുന്നത് വിഘടിച്ച് നിൽക്കുന്ന, നേരത്തെ മോഹൻ വർഗീസ് പറഞ്ഞ മാതിരി ഒരു പൊതു ലക്ഷ്യത്തിന് വേണ്ടി ഐക്യപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുന്നതിന് പകരം തന്റെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി പരസ്പരം പാരവെക്കുകയാണോ എന്ന് പോലും സംശയിക്കുന്ന പ്രതിപക്ഷമാണ് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് യഥാർത്ഥത്തിൽ LDFന്റെ ഐശ്വര്യം എന്ന് പറയുന്നത്, LDFന്റെ ഭാഗ്യം എന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ ഞാൻ താങ്കൾ ചൂണ്ടിക്കാണിച്ച മാതിരി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ഇതിന്റെയൊക്കെ ഗുണഭോക്താവായി മാറിയിരുന്നതും മാറിക്കൊണ്ടിരുന്നതും ഇടതുപക്ഷമായി വലതുപക്ഷമായിരുന്നു. നോക്കൂ, ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ അങ്ങ് പന്തളത്തിനപ്പുറത്തേക്ക് ഒരു കോൺഗ്രസ് നേതാവ് പോലും പോയിരുന്നില്ല. അതിലേറ്റവും കൂടുതൽ പ്രതിരോധിക്കാൻ പോയതും അതിലേറ്റവും അധികം കേസുകൾ ഏറ്റുവാങ്ങേണ്ടി വന്നതും ജയിലിൽ കിടന്നതുമൊക്കെ ഭാരതീയ ജനതാ പാർട്ടി നേതാക്കന്മാരായിരുന്നു. പക്ഷേ അന്നുണ്ടായിരുന്ന ഒരു പൊതുവികാരം, എന്ത് കടുങ്കൈ ചെയ്താലും ഇവർ ഇനി അധികാരത്തിലേക്ക് തിരിച്ചു വരരുത്. അതുകൊണ്ട് അതിനുശേഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇതിലൊക്കെ ഏറ്റവും ത്യാഗം സഹിച്ച ഭാരതീയ ജനതാ പാർട്ടി ആയിരുന്നില്ല ഗുണഭോക്താവായി മാറിയത്, അത് കോൺഗ്രസ് ആയിരുന്നു. മേലനങ്ങാതെ കാര്യം കേഴുന്ന ഒരു സംഘടനയായിട്ട് അന്ന് അവർ മാറിയെങ്കിൽ ഈ തവണ നമുക്ക് കാണാൻ സാധിച്ചത് എന്താണ്? ഇത്തരം കാര്യങ്ങളിലൊക്കെ പ്രതിരോധിക്കാൻ കഴിയാതെ ഇടതുപക്ഷം വെച്ച് നീട്ടിക്കൊടുക്കുന്ന അജണ്ടകൾക്ക് മുമ്പിൽ ചെന്ന് സ്വയം തലതല്ലി തകർക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയാണ് നമ്മളിവിടെ കാണുന്നത്. നോക്കൂ, താങ്കൾ ഈ പറഞ്ഞ മാതിരി ഇത്തരം വിഷയങ്ങളിലൊക്കെ ഇവർ ഗുണഭോക്താക്കളാവേണ്ടതായിരുന്നു യഥാർത്ഥത്തിൽ. പക്ഷെ ഉണ്ടായത് എന്താണ്? വി ഡി സതീശന് വി ഡി സതീശന്റേതായ താല്പര്യങ്ങളുണ്ട് എന്നുള്ളത് ഒരു പരസ്യമായ രഹസ്യമാണ്. അദ്ദേഹത്തിന് എന്ത് വിലയും കൊടുത്ത് കേരളത്തിലെ മുഖ്യമന്ത്രിയാകണം. നേരെ മറിച്ച് പ്രതിപക്ഷ നേതാവായി വരേണ്ടിയിരുന്ന അദ്ദേഹത്തെ മറച്ചു വെക്കുന്ന തരത്തിലാണ് മൂന്നാമതൊരാൾ കൂടി കേരളത്തിൽ രംഗപ്രവേശനം വന്നിരിക്കുന്നു. KC ആവട്ടെ അതിനേക്കാൾ വ്യക്തമായ ഒരു താല്പര്യത്തിലേക്ക് മുമ്പോട്ട് പോകുന്നു. ഇവരൊക്കെ പരസ്പര വിരുദ്ധമായ പ്രസ്താവനകൾ എടുക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൊള്ളരുതായ്മകൾ കൊണ്ട് മനം മടുത്ത കേരളത്തിലെ ജനതയുടെ മുമ്പിലേക്ക് ഒരു നിസ്സാര കാര്യത്തിന് പോലും ഐക്യപ്പെടാൻ കഴിയാത്ത പ്രതിപക്ഷത്തിന് ഇവർക്ക് എങ്ങനെ ജനവിശ്വാസം ആർജിക്കാൻ സാധിക്കും? ഈ തവണ ഉണ്ടായതും അതാണ്. നോക്കൂ, പോറ്റിയും അദ്ദേഹത്തെ പറഞ്ഞുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ സാധിച്ചു. പക്ഷെ കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണം ഒരുപാട് തെളിവുകൾ മുൻപോട്ട് കൊണ്ടുവന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അവർ തന്നെ നോമിനികളായി വെച്ചവർക്ക് ജാമ്യം പോലും കിട്ടാനാവാതെയും പ്രതിരോധിക്കാൻ കഴിയാതെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അങ്ങ് പോർമുഖത്ത് അവരങ്ങ് വിയർക്കുമ്പോഴാണ് പോറ്റിയും നമ്മുടെ സോണിയാഗാന്ധിയും തമ്മിൽ യോജിച്ചിരിക്കുന്ന ചിത്രം ഇടതു മുന്നണി പുറത്തുവിടുന്നത്. അപ്പോഴാണ് അവർ വീണ്ടും പറയുന്നത്, ഇത്തരത്തിലുള്ള പുരാവസ്തുക്കൾ വിൽക്കുന്ന സംഘങ്ങളുമായി നേരത്തെ സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ട്. പോറ്റിയുടെ ഈ ഐക്യപ്പെടൽ, ഇഴയെടുപ്പം, അത് ഇടതുമുന്നണിയായാലും വലതുമുന്നണിയായാലും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്നുള്ള ചർച്ചയ്ക്ക് ആക്കം കൊടുത്തു. മാത്രവുമല്ല, പണ്ടും ഇത്തരത്തിലുള്ള അഴിമതികൾ നടന്നിട്ടുണ്ട്. കഴിഞ്ഞ ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ 1,08,000 കോടി രൂപയോളമുള്ള അടുക്കള പാത്രത്തിന്റെ നിർമ്മാണത്തിന് അതിന്റെ കള്ള വൗച്ചർ നൽകുന്ന കാര്യത്തിലൊക്കെ അന്വേഷണം നേരിട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർ രണ്ടു കൂട്ടരും ഇക്കാര്യത്തിൽ ഒന്നാണ് എന്നുള്ള ഭാരതീയ ജനതാ പാർട്ടിയുടെ നരേഷനെ, ആഖ്യാനത്തെ അക്ഷരാർത്ഥത്തിൽ ഇവർ രണ്ടു കൂട്ടരും നമുക്ക് അനുകൂലമായി ചിന്തിക്കാനുണ്ട്. അവിടെയാണ് ഇതിനൊക്കെ ഇടയിലും വികസനം എന്നുള്ള കാര്യം മറച്ചു വെച്ചുകൊണ്ട് ഗൃഹസമ്പർക്കത്തിലും വോട്ടർമാരെ ചേർക്കുന്ന കാര്യത്തിലും അവർക്ക് വിദ്യാഭ്യാസം നൽകുന്ന കാര്യത്തിലും അവരെ ബോധവൽക്കരിക്കുന്ന കാര്യത്തിലും കേരളത്തിലെ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കുന്ന പാർട്ടിയായി ബിജെപി മാറി എന്നുള്ളത് മാത്രമല്ല, മുൻ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയെ കിട്ടാൻ പോലും സാധ്യത വിയർക്കുന്ന ഒരു പാർട്ടിയായിട്ട് അറിയപ്പെടുന്ന ബിജെപി ന്യൂനപക്ഷങ്ങൾ അകറ്റി നിർത്തുന്ന പാർട്ടിയാണ് എന്ന് പ്രചരിപ്പിക്കപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടി, അവരിൽ ഏതാണ്ട് നമ്മൾ നിർത്തുന്ന സ്ഥാനാർത്ഥികളെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായിരിക്കുന്നു. സ്വന്തം പാർട്ടിക്കെതിരെ മത്സരിക്കാൻ അവർ തയ്യാറാക്കിയിരിക്കുന്നു. ക്രൈസ്തവ ന്യൂനപക്ഷത്തിൽപ്പെട്ട 2000-ത്തോളം ആളുകൾ, അവരുടെ മേഖലയിൽപ്പെട്ട അവരുടെ പാതിരിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ നേരിടുന്ന വ്യവസ്ഥയെക്കുറിച്ച് പറയുന്നു. അതിൽ പ്രതിപക്ഷം കാണിക്കുന്ന നിസ്സംഗതയെക്കുറിച്ചും അവർ ഇത്തരത്തിലുള്ള ചില ഭീകരതയോടൊപ്പം നിന്നാണോ പ്രവർത്തിക്കുന്നത്. പ്രത്യേകിച്ച് വെൽഫെയർ പാർട്ടിയുമായും PDPയുമായിട്ടുമൊക്കെ അവർ നടത്തിയിരുന്ന ഐക്യപ്പെടലുകൾ, SDPയുമായുള്ള ബന്ധപ്പെടലുകളൊക്കെ ന്യൂനപക്ഷത്തിന്റെ ആശങ്കകൾ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസും വഴിവന്നിട്ട് കൊടുത്തു. നോക്കൂ, എത്ര അവസാനഘട്ടത്തിൽ ഇന്ന് ലീഗ് പോലും കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു. നിരുത്തരവാദപരമായി കോൺഗ്രസ് നേതാക്കന്മാർ സംസാരിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ ലീഗ് കാത്തിരുന്നിട്ടുണ്ടെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ അവരുണ്ടാക്കിയിരിക്കുന്ന ആശങ്ക എത്രമാത്രം വലുതാണ് എന്നതിന്റെ ഒരു സൂചനയല്ലേ ഇത്. ET Muhammad Basheer സകല മുന്നണി മര്യാദ ലംഘിച്ചുകൊണ്ട് ഇദ്ദേഹം ഇന്ന് തുറന്നു പറഞ്ഞത് എന്താണ്? അന്തസ്സിനൊത്തുയരാൻ കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാകണം. നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരം നിങ്ങൾക്ക് അനുകൂലമല്ല ആക്കി തീർക്കുന്നത്. BJP എന്ന് പറയുന്ന ഒരു കക്ഷിയുടെ മൂന്നാമതുള്ള ഒരു ഉദയമാണ് കൊടുത്തത്. ഒരു കാര്യം കൃഷ്ണരാജൻ ചൂണ്ടിക്കാണിക്കും, എവിടെയൊക്കെ BJP 20% എന്നുള്ള BJPയുടെ ആ ചലഞ്ചിങ് വോട്ട് പെർസെന്റേജ് കവർ ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ നിലവിലുള്ള എല്ലാ സംവിധാനങ്ങളെയും നിലംപരിശാക്കിക്കൊണ്ട് ഭരണത്തിലേക്ക് മുന്നേറിയ ചരിത്രമാണ് ഇന്ത്യ രാജ്യത്തുള്ളത്. ഞാൻ അടിവരയിടുന്നു, എവിടെയൊക്കെ ഭാരതീയ ജനതാ പാർട്ടിയും NDAയും 20% എന്നുള്ള ചാലഞ്ചിങ് എഡ്ജ് എവിടെയൊക്കെ BJP cross ചെയ്തിട്ടുണ്ടോ അവിടെയൊക്കെ ഭരണത്തിലേക്ക് BJP അതിദൂരം അതിവേഗം കുതിച്ചെത്തിയതാണ്. കേരളം കണ്ടത് എന്താണ്? കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോട് കൂടിയിട്ട് ആ BJPയുടെ മുമ്പിലായിരുന്ന ചലഞ്ച് BJP മറികടന്നു. തൃശ്ശൂർ മാത്രമല്ല, കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ, എന്തിനേറെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ വരെ ഈ തവണ സ്ഥാനാർത്ഥിയാകുന്നതിൽ മുന്നോട്ട് വന്നു എന്നുള്ളത് കേരളത്തിലെ BJP അകറ്റി നിർത്തുന്നതിന് വേണ്ടി രണ്ട് മുന്നണികളും സ്ഥാപിച്ചിരുന്ന ആഖ്യാന ശൈലിയെ കേരളം സടകുടഞ്ഞെഴുന്നേറ്റ് മാറ്റിമറിച്ചു. ഇടതിനു പകരം വലതല്ല, ഐക്യമുന്നണിക്ക് പകരം ഇടതു മുന്നണിയോ, ഇടതു മുന്നണിയുടെ ദോഷങ്ങൾ പരിഹരിക്കാൻ ഐക്യമുന്നണിയോ അല്ല, രണ്ടും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. നമുക്ക് വേണ്ടത് രാജ്യമാസകലം നടത്തുന്ന ഒരു പുതിയ വികസന മാതൃക കേരളത്തിൽ കൊണ്ടുവരണം. നിങ്ങൾ നോക്കൂ, തെക്കൻ കേരളത്തിൽ ഉണ്ടായിരുന്നതിനേക്കാൾ വലിയ വോട്ട് റേറ്റ് എന്തുകൊണ്ട് മലബാറിലുണ്ടായി? വിവാദങ്ങൾ, ശബരിമല വിവാദം അവസാനിച്ച് ഈ ദിലീപിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും തർക്ക വിതർക്കങ്ങളിലേക്ക് പോയപ്പോൾ ആശയപരമായി ഒരു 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 അസന്നിഗ്ധാവസ്ഥയിലേക്ക് പോയി വോട്ടർമാർ പകച്ചു നിൽക്കുന്നതിന് പകരം ആ വോട്ടർമാർക്കിടയിലേക്ക് എന്തുമാത്രം സ്വാധീനം ചെലുത്തിയെന്നും അവരോടുള്ള ഒരു രോഷ പ്രകടനം എന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, വികസന അജണ്ട പ്രഖ്യാപിച്ച BJPക്ക് കണ്ണൂരായാലും കോഴിക്കോട്ടായാലും മറ്റു പ്രദേശങ്ങളിലൊക്കെ കൂടെ ചേർക്കാൻ തയ്യാറായതിന്റെ സൂചനയാണ്.
യെസ്, ഞാൻ അങ്ങേലേക്ക് വരാം. UDFന്റെ പ്രതിനിധി.